നമസ്കാരം. സ്ത്രീകൾ ലോകത്തിൽ ഏറ്റവും കൂടുതൽ ദുരിതം അനുഭവിക്കുന്ന രാജ്യങ്ങളിലൊന്നാണ് iran. ആ ഇറാനിൽ ഭരണകൂടത്തിനെതിരെ വനിതകളുടെ സമാനതകളില്ലാത്ത പ്രതിഷേധമാണ് അരങ്ങേറുന്നത്. ഇറാനിലെ ജനകീയ പ്രതിഷേധം ഭരണകൂടത്തെ വിറപ്പിക്കുകയാണ്. പ്രക്ഷോഭം 12-ാം ദിവസത്തിലേക്ക് കടക്കുകയാണ് ചെയ്യുന്നത്. ഇതോടെ രാജ്യവ്യാപകമായി പ്രതിഷേധങ്ങളിൽ സംഘർഷമുടലെടുക്കുകയും ഇന്റർനെറ്റും വൈദ്യുതിയും വിച്ഛേദിക്കപ്പെടുകയും വരെ ചെയ്തിരിക്കുകയാണ് ഇറാനിൽ. നാടുകടത്തപ്പെട്ട കിരീടാവകാശി റസ പഹ്ലവി ബഹുജന പ്രക്ഷോഭത്തിന് ആഹ്വാനം ചെയ്തതിന് പിന്നാലെയാണ് പുതിയ സംഘർഷങ്ങൾ അരങ്ങേറിയിരിക്കുന്നത്. നോർവേ ആസ്ഥാനമായിട്ടുള്ള NGO iran human റൈറ്റ്സിന്റെ റിപ്പോർട്ട് പ്രകാരം ഇതുവരെ 8 പ്രായപൂർത്തിയാകാത്തവർ ഉൾപ്പെടെ 45 പ്രതിഷേധക്കാർ ഇറാനിയൻ സുരക്ഷാ സേനയുമായി ഉണ്ടായ ഏറ്റുമുട്ടലിൽ കൊല്ലപ്പെട്ടുവെന്നാണ്. സ്ത്രീ സ്വാതന്ത്ര്യത്തിന് മേൽ ഏറ്റവും കൂടുതൽ വിലക്കുകൾ പ്രഖ്യാപിക്കപ്പെട്ട ഒരു രാജ്യത്ത്, എന്തിനെ ക്രൂരമായി അടിച്ചമർത്തുന്ന ഒരു രാജ്യത്ത് സ്ത്രീകൾ തെരുവിലിറങ്ങി ഇത്രത്തോളം പ്രതികരിക്കണമെങ്കിൽ എത്രത്തോളം ഭീകരമായിരിക്കും ആ രാജ്യത്തെ അവസ്ഥ. പരമോന്നത നേതാവ് ആയത്തുള്ള അലി ഖമേനിയുടെ ചിത്രങ്ങൾ പ്രതിഷേധത്തിനായി വേറിട്ട രീതിയിൽ ഉപയോഗിക്കുന്ന ഇറാനിയൻ യുവതികളുടെ ദൃശ്യങ്ങളാണ് സോഷ്യൽ മീഡിയയിൽ ഇപ്പോൾ തരംഗമാകുന്നത്. ഖമേനിയുടെ ചിത്രങ്ങൾ കത്തിച്ച് അതിൽ നിന്നും സിഗരറ്റ് കൊളുത്തുന്ന സ്ത്രീകളുടെ വീഡിയോയാണ് ഏറ്റവും ശ്രദ്ധിക്കപ്പെട്ടത്. ഇസ്ലാമിക ഭരണകൂടത്തോടുള്ള കടുത്ത വെറുപ്പും പ്രതിഷേധവുമാണ് ഇതിലൂടെ പ്രകടമാക്കുന്നതെന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നു. ഖമേനിയുടെ ചിത്രങ്ങൾ കത്തിച്ചും വായിൽ നിന്ന് രക്തം വരുന്നത് പോലെ അഭിനയിച്ച് ഭരണകൂട വിരുദ്ധ മുദ്രാവാക്യം വിളിച്ചും പൊതുസ്ഥലങ്ങളിൽ ജിംനാസ്റ്റിക് ചെയ്തും സ്ത്രീകൾ തങ്ങളുടെ രോഷം പ്രകടിപ്പിക്കുകയാണ്. ഈ പ്രതിഷേധങ്ങൾ സാമൂഹ്യ മാധ്യമങ്ങളിൽ അതിവേഗം പ്രചാരം നേടി. കാരണം സ്ത്രീകളെ ഏറ്റവും കൂടുതൽ അടിച്ചമർത്തി തങ്ങളുടെ കാൽക്കീഴിൽ നിർത്തിയിരിക്കുന്ന ഒരു ഭരണകൂടമാണ് ഇറാനിലേത്. അത്തരമൊരു രാജ്യത്ത് സ്ത്രീകൾ തെരുവിലിറങ്ങി പ്രതിഷേധിക്കുമ്പോൾ അവരുടെ പ്രതിഷേധത്തിന്റെ ആഴവും അവർ സ്വീകരിക്കുന്ന ധൈര്യവുമൊക്കെ ചർച്ചയാകുന്നുണ്ട്. സ്ത്രീകൾക്ക് സിഗരറ്റ് വലിക്കുന്നത് ഉൾപ്പെടെയുള്ള നിരവധി കാര്യങ്ങൾക്ക് വിലക്കുള്ള ഇറാനിൽ ഖമേനിയുടെ ചിത്രങ്ങൾ സിഗരറ്റ് കത്തിച്ച് പ്രതിഷേധിക്കുന്ന രീതി ആഗോള ശ്രദ്ധയാകർഷിച്ചു. ഇത് ഭരണകൂടത്തോടുള്ള അവരുടെ ശക്തമായ എതിർപ്പിന്റെ പ്രതീകമായി മാറിയിട്ടുണ്ട്. പൊതുസ്ഥലത്ത് നൃത്തം ചെയ്യുന്നതിനും പാട്ടുപാടുന്നതിനും സ്ത്രീകൾക്ക് വിലക്കുള്ള ഇറാനിൽ തെരുവുകളിൽ നൃത്തം ചെയ്തും മുടി മുറിച്ചുമൊക്കെ അവർ പ്രതിഷേധിക്കുന്നുണ്ട്. സ്ത്രീകൾ പൊതുസ്ഥലത്ത് പുകവലിക്കുന്നതിനെ ഇറാനിലെ യാഥാസ്ഥിതിക സമൂഹം മോശമായിട്ടാണ് കാണുന്നത്. ഈ വിലക്കിനെ ബോധപൂർവ്വം ലംഘിച്ചുകൊണ്ടാണ് തങ്ങളുടെ ശരീരത്തിന്മേലുള്ള അധികാരം തങ്ങൾക്കാണെന്ന് അവർ പ്രഖ്യാപിക്കുന്നത്. പരമോന്നത നേതാവിനെ അപമാനിക്കുന്നത് കടുത്ത ശിക്ഷ ലഭിക്കാവുന്ന കുറ്റമാണെന്ന് അറിഞ്ഞിട്ടും ശിക്ഷാ നടപടികളെ ഭയക്കാതെയാണ് സ്ത്രീകൾ ഇത്തരം പ്രതിഷേധങ്ങളിൽ ഏർപ്പെടുന്നത്. ഇത്തരത്തിൽ പുറത്തു വന്ന ഒരു വൈറൽ വീഡിയോയിൽ ഒരു സ്ത്രീ തെരുവുകളിൽ ഭരണകൂടവിരുദ്ധ മുദ്രാവാക്യങ്ങൾ ഉറക്കെ വിളിക്കുന്നത് കാണാം. വായിൽ നിന്ന് രക്തമാണെന്ന് തോന്നിക്കുന്ന തരത്തിൽ ചുവന്ന ദ്രാവകം ഒലിച്ചിറങ്ങുന്നതും കാണാം. എനിക്ക് ഭയമില്ല, ഞാൻ 47 വർഷമായി മരിച്ചതുപോലെയാണ് ജീവിക്കുന്നതെന്നാണ് അവർ വിളിച്ചു പറയുന്നത്. ഈ വീഡിയോ സാമൂഹ്യ മാധ്യമമായ എക്സിൽ പങ്കുവച്ചുകൊണ്ട് ഇറാനിയൻ അമേരിക്കൻ മാധ്യമ പ്രവർത്തക മസി അലിനെജാദ് കുറിച്ചത് ഇങ്ങനെയാണ്: ഇറാനിലെ ഇസ്ലാമിക റിപ്പബ്ലിക്കിൽ മടുത്ത ഒരു സ്ത്രീയുടെ ശബ്ദമാണിത്. 47 വർഷം മുൻപ് ഇസ്ലാമിക റിപ്പബ്ലിക് ഞങ്ങളുടെ അവകാശങ്ങൾ കവരുകയും ഒരു രാജ്യത്തെ ബന്ദികളാക്കുകയും ചെയ്തു. ഈ നാളുകൾക്ക് നഷ്ടപ്പെടാനൊന്നുമില്ല, അവർ ഉയർത്തെഴുന്നേൽക്കുന്നു, iran ഉണരുകയാണെന്നും അവർ കുറിച്ചു. എന്നാൽ രാജ്യം കത്തുമ്പോഴും ഖമേനിയുടെ വീരവാദങ്ങൾക്കും വെല്ലുവിളികൾക്കും കുറവില്ല. രാജ്യത്ത് നടക്കുന്ന പ്രതിഷേധങ്ങൾ വിദേശ ശക്തികളുടെ ഗൂഢാലോചനയാണെന്നും iran ഒരു തരത്തിലും പിന്നോട്ട് പോകില്ലെന്നുമാണ് ഖമേനിയുടെ വെല്ലുവിളി. പ്രക്ഷോഭകാരികളെ ശത്രുക്കളുടെ ചാരന്മാരെന്നാണ് അദ്ദേഹം വിശേഷിപ്പിച്ചത്. ഡൊണാൾഡ് ട്രംപിന്റെ ഭരണം അധികകാലം വാഴില്ലെന്നും അദ്ദേഹം അധികാരത്തിൽ നിന്ന് പുറത്താക്കപ്പെടുമെന്നും khameni അവകാശപ്പെടുന്നു.
അമേരിക്കയുടെ iran വിരുദ്ധ നയങ്ങൾ പരാജയപ്പെടുമെന്നും അദ്ദേഹം പറയുന്നു. ഇസ്രയേലും അമേരിക്കയുമാണ് ഇറാനിലെ അസ്ഥിരതയ്ക്ക് പിന്നിലെന്നും അദ്ദേഹം ആരോപിക്കുന്നു. ഇറാനിലെ ഇസ്ലാമിക ഭരണകൂടത്തെ തകർക്കാൻ ആർക്കും കഴിയില്ല എന്നുമാണ് ഖമേനിയുടെ അവകാശവാദം. സാമ്പത്തിക പ്രതിസന്ധിയെ തുടർന്ന് ഇറാനിൽ ആരംഭിച്ച പ്രക്ഷോഭങ്ങൾ ഇപ്പോൾ തകർന്ന സമ്പദ് വ്യവസ്ഥയ്ക്കും ഇറാനിയൻ റിയാലിന്റെ മൂല്യത്തകർച്ചയ്ക്കുമെതിരെയുള്ള രാജ്യവ്യാപക പ്രക്ഷോഭമായി മാറിയിരിക്കുകയാണ്. രണ്ടാഴ്ചയായി തുടരുന്ന പ്രക്ഷോഭത്തിൽ ഏറ്റവും വലിയ സർക്കാർ വിരുദ്ധ പ്രകടനത്തിനാണ് വ്യാഴാഴ്ച രാജ്യം സാക്ഷ്യം വഹിച്ചത്. പ്രതിഷേധങ്ങൾ വെള്ളിയാഴ്ചയും തുടരുകയും രാജ്യത്തുടനീളമുള്ള നഗരങ്ങളിലും ഗ്രാമങ്ങളിലും പ്രകടനങ്ങൾ നടക്കുകയും ചെയ്തു.